ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, നമസ്കാരം. ഇപ്പോൾ സമയം അഞ്ചേ മുക്കാലായി. ഞാൻ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായിട്ടുണ്ട്. ഇനി നമ്മുടെ ദേവൂട്ടി എഴു- ദേവൂട്ടി എഴുന്നേൽപ്പിക്കണം. അവൾ എഴുന്നേറ്റിട്ടില്ല, ഉറങ്ങും കേട്ടോ. കാണിച്ചു തരാം. ദേവിഷേ, ദേവിഷേ, ദേവു, ദേവു, എഴുന്നേറ്റേ, കുളിക്കണ്ടേ? ദേ അഞ്ചേ മുക്കാലായിട്ടോ. അമ്മ കുളിച്ച് റെഡി, എഴുന്നേറ്റേ. ആറരയാകുമ്പോൾ വണ്ടി വരും, എഴുന്നേറ്റേ. നല്ല മോളല്ലേ? വാ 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 വാ. റെഡി, വൺ ടു ത്രീ, വാ പൊന്നെ. ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്ക്. ഇതുകൊണ്ട് അമ്മ വീഡിയോ എടുക്കും. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കിക്കേ. ദേവു ഗുഡ് മോർണിംഗ് പറഞ്ഞേ. ദേവു ഗുഡ് മോർണിംഗ്. ഏ ഏ ഏ
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
ഇങ്ങോട്ട് നോക്ക്, കണ്ണടച്ചിട്ടാണ് ഗുഡ് മോർണിംഗ് പറയണേ. അപ്പോ ഏ? എഴുന്നേക്കടോ, ആറരയ്ക്ക് വണ്ടി വരും, എഴുന്നേക്ക്. ഉം. അയ്യോ, ഗുഡ് മോർണിംഗ് പറഞ്ഞേ.
Good morning.
എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും
സംസ്കാരോ?
നമസ്കാരം.
ഓക്കെ, അപ്പൊ കുളിക്കാൻ പാ. കണ്ണടച്ചിരിക്കുക. ആറരയ്ക്ക് വണ്ടി വരും കേട്ടോ, അതുകൊണ്ടാ. ഇനി അവളെ കുളിപ്പിക്കട്ടെ, എന്നിട്ട് ഞങ്ങൾ പോകും. അപ്പം എല്ലാവർക്കും ബൈ.
ബൈ.
കുളിച്ച് റെഡിയായി, കുളിച്ച് റെഡിയായി ഇറങ്ങിയപ്പോണ്ട് വണ്ടി വന്നെന്ന് പറഞ്ഞ് വിളിച്ചു. ഞങ്ങൾ രണ്ടുപേരും ഒരേ ഡ്രസ്സാണ് ഇട്ടത്. അപ്പം എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ.